ഹലോ സുഹൃത്തുക്കളെ, ഇത് ജോസ് തനിനാടൻ മലയാളി. ആഹ് ഇന്ന് ഞാൻ നോയമ്പൊക്കെ ആയിട്ട് ഞാൻ ആ, വെക്കാൻ പോകുന്നത് ഇത്തിരി മട്ടൻ കറിയാണ്. അതിന് വേണ്ടിയിട്ടൊരു ഹാഫ് എ കിലോ നല്ല സൈസിലുള്ള മട്ടൺ, സൂപ്പർ മട്ടൺ വാങ്ങിക്കൊണ്ടു വെച്ചിട്ടുണ്ട്. ക്ലീനായിട്ട് ക്ലീനാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ആഹ് ഞാൻ വെക്കാൻ പോകുന്നത് ഒരു കാശ്മീരി ആഹ് റോഗൻ ജോഷ് എന്ന് പറഞ്ഞ ഡിഷാണ്. കാശ്മീരിയാണ്, പക്ഷെ വെക്കാനായിട്ട് വളരെ എളുപ്പം. ഉള്ളി വേണ്ട, മല്ലിപ്പൊടി വേണ്ട, മുളക് പൊടി വേണ്ട, പച്ചമുളക് വേണ്ട, ഒരു കോപ്പും വേണ്ട. നല്ല സ്പൈസസ്, അരോമാറ്റിക്സ്. ചോറിന് കൂട്ടാം, ചപ്പാത്തിക്ക് കൂട്ടാം, ആ, പൊറോട്ടയ്ക്ക് കൂട്ടാം, എന്തിനു വേണമെങ്കിലും നിങ്ങൾക്ക് കൂട്ടാം. സൂപ്പർ മട്ടൻ കറി. എന്നാൽ നമുക്ക് തുടങ്ങാം, ഇപ്പൊ തന്നെ തുടങ്ങാം.
ഉരുളി നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്കും ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞാൽ കുറച്ച് ജീരകം, ഒരു ടീസ്പൂണ് ഇത്തിരി കരയാമ്പൂ. പത്ത് സെക്കൻഡ് ഇളക്കിയിട്ട് ഒരു അല്പം കായപ്പൊടി എന്നിട്ടൊന്ന് ഒന്ന് താളിക്കുക. ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് അത് മതി, പത്ത് പതിനഞ്ച് സെക്കൻഡ്. എന്നിട്ട് നമ്മുടെ മട്ടൺ അങ്ങോട്ട് കഴുകി ശുദ്ധിയാക്കിയ മട്ടൺ അങ്ങ് ഇട്ട് കൊടുക്കുക. മട്ടൺ ഇട്ടിട്ട് അങ്ങ് ഇളക്കി അങ്ങ് ഇളക്കി അങ്ങ് കൊടുക്കണം. ഇളക്കി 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 അവനങ്ങ് അങ്ങനെ അങ്ങ് ഫ്രൈ ആകുന്ന പോലെ അങ്ങോട്ട് ആകണം, ബ്രൗൺ ആകണം. നന്നായിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യണം. ഇത്തിരി സമയം എടുത്താലും ഇത് ഇതേ. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് കുറച്ച് കാ കുറച്ച് കാർഡമമാണ്. അതുപോലെ തന്നെ ഒരു വലിയ കാർഡമം ഇട്ടിട്ടുണ്ട്, ബ്ലാക്ക് കാർഡമം. അതിട്ടിട്ട് അങ്ങ് ഇളക്കുക. ദേ ആവശ്യത്തിന് ഉപ്പും തട്ടി, <laughs> ഉപ്പ് ആവശ്യത്തിന് ഇനി വേണ്ടി ഒന്ന് ഇടാം. ദേ അതിൻ്റെ പിന്നാലെ കാശ്മീരി മുളക് പൊടി, കാശ്മീരി മാത്രമേ ഇടുന്നുള്ളൂ, വേറെ ഒന്നും ഇടുന്നില്ല. കാശ്മീരി മുളക് പൊടി. See, that's it. ആ കാശ്മീരി മുളക് പൊടി ഇടുമ്പോഴാണ് നല്ല റെഡ് ഇതിലിങ്ങോട്ട് വരും. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ അകത്ത് ടൊമാറ്റോ ഇടുന്നില്ല, ഇതിൻ്റെ അകത്ത് ഒരു സാധനം ഇടുന്നില്ല, പച്ചമുളകില്ല, ടൊമാറ്റോ ഇല്ല, ഉള്ളിയില്ല, മല്ലിപ്പൊടിയില്ല. ഇപ്പം ഇടുന്നത് ജിഞ്ചർ പൗഡറും അതുപോലെ തന്നെ ഉലുവാപ്പൊടിയാണ്. ശരിക്കും ഇളക്കി കൊടുക്കണം, കത്താതെ. തീ ഒത്തിരി വെച്ചിട്ടില്ല, തീ ഏതാണ്ട് ഒരു മീഡിയത്തിൽ വെച്ചിട്ടുള്ളൂ. You know അങ്ങനെ അങ്ങ് വറക്കട്ടെ മട്ടൺ അവിടെ കിടന്ന്. ഇനിയാണ് ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം, ഇൻഗ്രീഡിയൻറ്റ് തൈര് അല്ലെങ്കിൽ കേർഡ്. അതൊരു ഒരു കപ്പോളം ഞാൻ ഇടുന്നുണ്ട്, ഒഴിക്കുന്നുണ്ട്, ഒരു കപ്പ്. Look at that, സ്വർണം പോലെയല്ലേ ഇരിക്കുന്നത് നോക്കി, സ്വർണം പോലെ. ആ കളറ് കണ്ടോ, കാശ്മീരി ചില്ലി പൗഡറിൻ്റെയാണ് ആ കളറ്, മനസ്സിലായ? ഇങ്ങനെയാണ് ഫൈനൽ പ്രൊഡക്റ്റ് ഇരിക്കാൻ പോണത്. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇത്തിരി ഗരം മസാലയാണ്, ഒരു കിക്കിന് വേണ്ടിയിട്ട് ഗരം മസാല. എന്നിട്ടങ്ങ് ഇളക്കി അങ്ങ് കൂട്ടി യോജിപ്പിക്കുക. Look at that, look at that curry, എന്നാ തിക്കായിട്ടിരിക്കണേന്ന് നോക്കിയേ, ശരിയല്ലേ? ഇപ്പം ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം നമുക്ക്, എന്നിട്ട് വേണം വേവിക്കാനായിട്ട്.
യപ്പ്, കണ്ടോ? ആ അല്ല, വെള്ളം അത് മതി. അത്ര വെള്ളം ഒഴിച്ചു കൊടുത്ത് ആ വെള്ളത്തിൽ കിടന്ന് ഈ സാധനം വേവി കുറുകി വേവണം. അതാണ് അതിൻ്റെ ഇത്. ഇതാ ഇങ്ങനെ അടപ്പ് വെച്ചിട്ട് മീഡിയം ഹീറ്റിൽ, മീഡിയം അല്ല ലോ ഹീറ്റിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടപ്പ് തുറക്കുമ്പോഴത്തേക്ക് ഇരിക്കുന്നത് ഇതാണ്. ഇനിയും പറ്റാനുണ്ട്, ചാറ് പറ്റാനുണ്ട്, ഇത്തിരി ഇത്തിരിയും കൂടിയിട്ടാ. അന്ന് ഉപ്പ് നോക്കുകയാണ്. ഉപ്പ് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. ഇതൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് മാറ്റിയത്. നാൽപ്പത്തഞ്ച് മിനിറ്റ് സ്വല്പം കൂടി അങ്ങോട്ട് ചാറ് ഒന്ന് ഇത് ചെയ്യാനുണ്ട്, കുറുകാനുണ്ട്. Look at that, look at that. ഓ, എൻ്റെ വായക്കട ഇപ്പോൾ കപ്പലോടിക്കാം. Look at that, look at that. വളരെ ഈസിയാണ് ഈ സാധനം ഉണ്ടാക്കാനായിട്ട് കേട്ടോ, വളരെ ഈസി, ഒരു ബുദ്ധിമുട്ടുമില്ല. ആർക്കും ഉണ്ടാക്കാവുന്ന കറിയാണ്. എനിക്ക് ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ ആർക്കും ഉണ്ടാക്കാം. സി, ആവ്, look at that curry, look at that colour. ചാറ് കുറിയിട്ടുണ്ട്, പഴയ കൂടെയും കുറുകാനുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇത്തിരി മേമ്പൊടി ഇടാനുണ്ട്, അതായത് ഏലക്കാപ്പൊടി. ഞാൻ കാണിച്ചു തരാം. Yep, oh look at that, look at that. ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് വേവായി കേട്ടോ. നല്ല വെണ്ണ പോലെ ആയിട്ടുണ്ട് സാധനം. ആ ലുക്ക് അറ്റ് that. നല്ല കുറി, ചാറൊക്കെ കുറി കണ്ട, ചാറൊക്കെ കുറി. യാ, ബ്യൂട്ടിഫുള്ളാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം ഈ ആടിൻ്റെ മീറ്റിൽ നിന്നുള്ള ജ്യൂസൊക്കെ അങ്ങോട്ട് ഇറങ്ങും. കാരണം ഇത്ര സ്ലോ കുക്ക് ചെയ്തുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ പറഞ്ഞ കാർഡമം പൗഡർ, ഏലക്കാപ്പൊടി, ഏലക്കാപ്പൊടി ഒരു മേമ്പൊടി പോലെ അങ്ങോട്ട് കൊടുക്കും. ഒത്തിരി വേണ്ട, കുറച്ച് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞത് മല്ലിയില ഇട്ടിട്ട് ശരിക്കൊന്ന് ഗാർണിഷ് ചെയ്യുക. അതിലാണ് ആ കിക്ക് ഇങ്ങോട്ട് വരാൻ പോണത്. ഇച്ചിരി ഇച്ചിരി ന്യായമായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു. നല്ല ഫ്രഷ് മല്ലിയില കണ്ടോ, എന്ത് കളറാന്ന് നോക്കിയേ. ഊ ഹോ.
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഈ കറി വളരെ സിമ്പിളാണ്. ഞാൻ പറഞ്ഞില്ല, ഉള്ളി വേണ്ട, പച്ചമുളക് വേണ്ട, സവാള വേണ്ട, you know മല്ലിപ്പൊടി വേണ്ട, വെരി കുരുമുളക് പൊടി വേണ്ട, നത്തിങ്. വെരി ഈസി, നല്ല കളറ്, എന്ത് സാധനത്തിന്റെ കൂടെ കഴിക്കാനായിട്ട് ഏറ്റവും സൂപ്പർ. ഇതിനെ ട്രൈ ചെയ്ത് നോക്കുക. You know I said, നമുക്കിപ്പോ ആർക്കും ടൈമില്ലല്ലോ, സമയമില്ല. അപ്പൊ ഇതുപോലത്തെ കറികൾ it is it is very good. Fast. ചപ്പാത്തിക്കൊക്കെ സൂപ്പറാണ്. ചപ്പാത്തി, പൊറോട്ട, ഇങ്ങനെ ചോറിന് വരെ very nice, very very nice.